AI ഭാവിയുടെ ഒരു തിരിഞ്ഞുനോട്ടം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഓപ്പൺ എഐയും സാങ്കേതിക രംഗത്തെ അതിനായകനായ ഗൂഗിളും തമ്മിലുള്ള പുതിയ പങ്കാളിത്തം AI വ്യവസായത്തിൽ പുതിയ അധ്യായം കുറിക്കുന്നുണ്ട്. 2025 മെയ് മാസത്തിൽ ഇരു കമ്പനികളും തമ്മിൽ ഈ സഹകരണത്തിന് ഔദ്യോഗികമായി ധാരണയായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നീക്കം AI സേവനങ്ങളുടെ ഭാവിക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നും ക്ലൗഡ് കമ്പ്യൂട്ടിംഗിന്റെയും AI ഇൻഫ്രാസ്ട്രക്ചറിന്റെയും ഗതിയെ നിർവചിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓപ്പൺ എഐയുടെ ജനപ്രീതി സമീപകാലത്ത് കുതിച്ചുയർന്നത് പ്രധാനമായും ജിബിലി സ്റ്റൈൽ ഇമേജ് ജനറേഷൻ പോലുള്ള ഗ്രാഫിക്സ് ഹെവി ഫീച്ചറുകൾ അവതരിപ്പിച്ചതിലൂടെയാണ്. ChatGPTയുടെ ഇമേജ് ജനറേഷൻ സേവനങ്ങൾ ഉൾപ്പെടെയുള്ള ഓപ്പൺ AI ടൂളുകളുടെ ഉപയോഗത്തിൽ അതിവേഗ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇത് കമ്പനിക്ക് റെക്കോർഡ് വരുമാനം നേടാൻ സഹായിക്കുകയും ചെയ്തു. 2025 ജൂണിൽ ഓപ്പൺ AI 10 billion US ഡോളറിന്റെ വാർഷിക വരുമാനം നേടിയെന്നത് അവരുടെ വളർച്ചയുടെ സൂചനയാണ്. എന്നാൽ ഈ വർദ്ധിച്ചു വരുന്ന ആവശ്യം കൈകാര്യം ചെയ്യുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ജൂൺ 10-ന് ChatGPTക്ക് ഈ വർഷം മൂന്നാമത്തെ വലിയ ആഗോള തടസ്സം നേരിട്ടത് ഇതിനൊരു ഉദാഹരണമാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെ ഇത് ബാധിക്കുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ശക്തമായ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ആവശ്യകത കൂടുതൽ വ്യക്തമായി. നിലവിൽ ഓപ്പൺ AI പ്രധാനമായും മൈക്രോസോഫ്റ്റിന്റെ അസൂർ ക്ലൗഡ് സേവനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. മൈക്രോസോഫ്റ്റ് ഓപ്പൺ എഐയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തുകയും അവരുടെ സാങ്കേതിക വിദ്യകൾ അസൂർ പ്ലാറ്റ്ഫോമിൽ സംയോജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളും സേവന തടസ്സങ്ങളും ഓപ്പൺ എഐയെ പുതിയ പങ്കാളിത്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. അസൂറിനെ മാത്രം ആശ്രയിക്കുന്നത് ഭാവിയിലെ വളർച്ചയ്ക്കൊരു തടസ്സമാകാൻ സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഗൂഗിൾ ക്ലൗഡുമായുള്ള സഹകരണം ഒരു നിർണായക നീക്കമാകുന്നത്. ഈ പങ്കാളിത്തം ഓപ്പൺ എഐയുടെ തന്ത്രപരമായ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമാണ്. വമ്പൻ സ്റ്റാർഗേറ്റ് AI infrastructure പ്രൊജക്ടിന്റെ ഭാഗമായി ഒറാക്കിൾ, കോർവീവ്, സോഫ്റ്റ് ബാങ്ക് എന്നിവയുമായുള്ള സഹകരണത്തിന് സമാനമാണ് ഗൂഗിൾ കരാറും. ആഗോളതലത്തിലെ ഏറ്റവും വലിയ AI data സെന്ററുകളിൽ ഒന്നായ സ്റ്റാർഗേറ്റ് നിർമ്മിക്കുന്നതിനായി അബുദാബിയിലെ G42വുമായി ഓപ്പൺ AI നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രൊജക്ടുകൾ അതിവേഗം വളരുന്ന AI വ്യവസായത്തിലെ കമ്പ്യൂട്ട് ആവശ്യകതകൾ നിറവേറ്റുന്നതിനുള്ള ഓപ്പൺ എഐയുടെ ദീർഘവീക്ഷണത്തെയാണ് കാണിക്കുന്നത്. കൂടാതെ ഈ പങ്കാളിത്തത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വശം ഗൂഗിൾ അവരുടെ ടെൻസർ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ഓപ്പൺ എഐക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ്. ഗൂഗിൾ സ്വന്തം AI മോഡലുകൾ വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത വളരെ ശക്തമായ ചിപ്പുകളാണ് TPUകൾ. മുമ്പ് ഗൂഗിൾ സ്വന്തമായി മാത്രം ഉപയോഗിച്ചിരുന്ന ഈ ചിപ്പുകൾ ഇപ്പോൾ ആപ്പിൾ, ആന്ത്രോപിക്, ഓപ്പൺ AI പോലുള്ള കമ്പനികൾക്ക് വാടകയ്ക്ക് നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നുമുണ്ട്. ഒന്നാമതായി, ഓപ്പൺ എഐയുടെ കമ്പ്യൂട്ടേഷണൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഗൂഗിളിന്റെ TPUകൾക്ക് കഴിയും. ഇത് ഓപ്പൺ എഐയുടെ മോഡലുകളുടെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
രണ്ടാമതായി, AI സേവനങ്ങളിൽ ഗൂഗിളും ഓപ്പൺ എഐയും തമ്മിൽ കടുത്ത മത്സരമുണ്ടായിട്ടും ഗൂഗിൾ ഒരു ന്യൂട്രൽ കമ്പ്യൂട്ട് ദാതാവ് എന്ന നിലയിൽ അവരുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയാണ്. തങ്ങളുടെ എതിരാളികൾക്ക് പോലും തങ്ങളുടെ അത്യാധുനിക ഹാർഡ്വെയർ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഗൂഗിൾ ക്ലൗഡ് ഒരു പൊതുവായ AI infrastructure പ്ലാറ്റ്ഫോമായി മാറാൻ ശ്രമിക്കുന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗൂഗിൾ ക്ലൗഡിന് വലിയ നേട്ടമാണ്. AI സ്റ്റാർട്ടപ്പുകൾക്കും വലിയ കോർപ്പറേഷനുകൾക്കും അവരുടെ AI മോഡലുകൾ വികസിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനും ഗൂഗിൾ ക്ലൗഡിനെ ആശ്രയിക്കാൻ ഇതൊരു പുതിയ സാധ്യത നൽകുന്നു. ഭാവിയിലേക്കുള്ള സാധ്യതകൾ: ഈ പങ്കാളിത്തം AI വ്യവസായത്തിൽ പല മാറ്റങ്ങൾക്കും വഴിയൊരുക്കിയേക്കാം. ഓപ്പൺ എഐക്ക് കൂടുതൽ ശക്തമായ കമ്പ്യൂട്ട് ഇൻഫ്രാസ്ട്രക്ചർ ലഭിക്കുന്നതോടെ അവരുടെ സേവനങ്ങളുടെ കാര്യക്ഷമതയും വിശ്വാസ്യതയും മെച്ചപ്പെടും. ഇത് ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുകയും കൂടുതൽ വേഗത്തിൽ പുതിയ ഫീച്ചറുകൾ പുറത്തിറക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യും. ഈ സഹകരണം ക്ലൗഡ് സേവനദാതാക്കൾക്കിടയിൽ ഒരു പുതിയ മത്സരത്തിന് വഴിയൊരുക്കും. മൈക്രോസോഫ്റ്റ് അസൂറിന് ഒരു വെല്ലുവിളിയാണിത്. മറ്റ് ക്ലൗഡ് ദാതാക്കളും AI സ്റ്റാർട്ടപ്പുകൾക്ക് അവരുടെ ഹാർഡ്വെയർ വാഗ്ദാനം ചെയ്യാൻ തയ്യാറായേക്കാം. കൂടുതൽ ശക്തമായ ഇൻഫ്രാസ്ട്രക്ചർ ലഭ്യമാകുന്നതോടെ AI സേവനങ്ങൾ കൂടുതൽ വ്യാപകമാകാനും ചെലവ് കുറയാനും സാധ്യതയുണ്ട്. ഇത് പുതിയ AI ആപ്ലിക്കേഷനുകൾക്ക് വഴി തുറക്കും. AIയുടെ ഭാവി വാണിജ്യവൽക്കരണത്തിൽ ഈ നീക്കങ്ങൾ വലിയ സ്വാധീനം ചെലുത്തും. AI മോഡലുകൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനികൾക്ക് തങ്ങളുടെ സേവനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ അത്യന്താപേക്ഷിതമാണ്. ഈ പങ്കാളിത്തം അത്തരമൊരു ഭാവിക്ക് അടിത്തറയിടുന്നുമുണ്ട്. ചുരുക്കത്തിൽ, ഓപ്പൺ എഐയും ഗൂഗിൾ ക്ലൗഡും തമ്മിലുള്ള ഈ പങ്കാളിത്തം കേവലം രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു കരാറല്ല. ഇത് AI ലോകത്ത് നിർണായകമായ ഒരു നീക്കമാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗിന്റെ ഭാവിയെയും AI സേവനങ്ങളുടെ ലഭ്യതയും കാര്യക്ഷമതയെയും ഇത് മാറ്റിമറിക്കും. എതിരാളികൾ പോലും പരസ്പരം സഹകരിച്ച് വളരുന്ന ഒരു പുതിയ AI വ്യവസായത്തിനാണ് ഇത് തുടക്കമിടുന്നത്. ഈ സഹകരണം വരും വർഷങ്ങളിൽ AI സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് എങ്ങനെ സഹായിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഓപ്പൺ എഐയുടെ ഈ തന്ത്രപരമായ നീക്കം AI വ്യവസായത്തിൽ എന്ത് പുതിയ മാറ്റങ്ങൾക്കാണ് വഴിയൊരുക്കുക എന്ന് കാത്തിരുന്ന് കാണണം.